ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മോട് ചേർന്ന് നിൽക്കുന്നു എന്നറിയുകയാണെങ്കിൽ അത് വലിയൊരു ആശ്വാസവും ശക്തിയുമാണ്. അങ്ങനെ ചേർന്ന് നിൽക്കുന്നത് സർവശക്തനായ ദൈവമാണെങ്കിൽ നമ്മുടെ ആശ്വാസം ഒത്തിരി വലുതാവുകയാണ്, ശക്തി നമുക്ക് ഒത്തിരി അധികം തോന്നുകയാണ്. ദൈവം എപ്പോഴും മനുഷ്യനോട് ചേർന്ന് നിൽക്കാൻ, അവൻ്റെ കൂടെ വസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവിടുന്ന് ഇമ്മാനുവലാണ്. ഈശോ നമ്മുടെ കൂടെ എപ്പോഴും വസിക്കുന്നു. നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ ചേർന്ന് നിൽക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് വചനം പറയുന്നു. ഒന്ന്, നമ്മുടെ കരങ്ങൾ ശുചിയാക്കണം. രണ്ടാമതായി ഹൃദയം ശുചിയാക്കണം. ഞാൻ എൻ്റെ കരങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ, അവർക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ, കൈ ഓങ്ങുമ്പോൾ എൻ്റെ കരങ്ങൾ മലിനമാവുകയാണ്. അതുപോലെ മറ്റുള്ളവർക്ക് ചെയ്യേണ്ട ഉപകാരങ്ങൾ ഞാൻ ചെയ്യാതിരിക്കുമ്പോൾ, യാതൊരു നന്മയും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാത്തപ്പോഴും എൻ്റെ കരങ്ങൾ മലിനമാവുകയാണ്. ആ കരങ്ങളെ ഞാൻ ശുചിയാക്കണം. ഹൃദയത്തിൽ അശുദ്ധമായ വിചാരവികാരങ്ങളുള്ളപ്പോൾ, മോശമായ കണ്ണുകളോടെ ഞാൻ മറ്റുള്ളവരെ കാണുമ്പോൾ എൻ്റെ ഹൃദയം മലിനമാവുകയാണ്. ആ ഹൃദയവും ഞാൻ പരിശുദ്ധമാക്കണം. അപ്പോഴാണ് ഞാൻ എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തിയായി മാറുക. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ കൂടെ വസിക്കുന്ന അനുഭവം നമുക്കുണ്ടാവുകയും ചെയ്യും. കർത്താവേ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.